കഴിഞ്ഞ ദിവസം സിബി മലയിലിൻ്റെ മകന്റെ വിവാഹത്തിന് ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ഏറ്റെടുത്ത ഒരു വാർത്തയുണ്ടായിരുന്നു. ലിസിയെ പടി പിടിച്ചിറക്കുന്ന Priyadarshan. കൈ കൊടുത്ത് ലിസിയെ പ്രണയാർദ്രമായി പടികൾ ഇറക്കുന്ന പ്രിയദർശൻ്റെ ചിത്രങ്ങൾ വളരെ വേഗത്തിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായി. ഇവർ രണ്ടുപേരും വേർപിരിഞ്ഞു എന്ന വാർത്ത മലയാളികൾക്ക് എന്നും അങ്ങനെ വിശ്വസിക്കാൻ പറ്റാത്തൊരു വാർത്തയായി മുന്നോട്ട് പോവുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത് പോലെ തന്നെ താരത്തിൻ്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ലിസിയും പ്രിയദർശനും വീണ്ടും ഒന്നിക്കാൻ പോവുകയാണ്. ഒരുമിച്ച് തന്നെയാണ് ഇവർ ഇപ്പോഴും താമസമുള്ളതെന്ന് പറയുന്നു. പക്ഷേ ഇനിയും കല്യാണം കഴിച്ചാൽ വഴക്കുണ്ടാകുമോ എന്നതാണ് ലിസിയുടെ ഭയം. അതുകൊണ്ടാണ് ഇങ്ങനെയെന്ന് പോകുന്നത് തീരുമാനിച്ചതെന്നും പറയുന്നു. ആലപ്പി അഷ്റഫ് ഇതിനെക്കുറിച്ച് വെളിപ്പെടുത്തി സംസാരിക്കുന്നുണ്ട്. സിനിമയെ വെല്ലുന്ന ട്വിസ്റ്റുകളും വൈകാരിക മുഹൂർത്തങ്ങളുമാണ് മലയാളത്തിൻ്റെ പ്രിയ സംവിധായകൻ പ്രിയദർശൻ്റെയും നടി ലിസിയുടെയും ജീവിതത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. 10 വർഷം നീണ്ട പിണക്കങ്ങൾക്കും നിയമ പോരാട്ടങ്ങൾക്കും ഒടുവിൽ സിബി മലയിലിൻ്റെ മകൻ വിവാഹവേദിയിൽ ഇണക്കുരുവികളെപ്പോലെ കൈകോർത്ത് പിടിച്ചെത്തിയ ഇവരുടെ ദൃശ്യങ്ങൾ ആരാധകർക്ക് വലിയൊരു വിരുന്നായിരുന്നു. വർഷങ്ങൾക്കിപ്പുറം ഇരുവരും തമ്മിലുള്ള മഞ്ഞുരുകിയെന്നും ആ പഴയ പ്രണയം വീണ്ടും മൊട്ടിട്ടുവെന്നും വ്യക്തമാക്കുന്നതായും ആ ചിരി കരുതലും പറയുന്നു. അമ്മായിയപ്പനും മുത്തച്ഛനുമൊക്കെയായുള്ള സ്ഥാനങ്ങളിലേക്ക് മാറിയപ്പോൾ പ്രിയൻ്റെ ചിന്താഗതികളിൽ വന്ന മാറ്റം ലിസിയോടുള്ള അടങ്ങാത്ത അനുരാഗമാണ് ഈ ഒത്തുചേരലിന് പിന്നിലെന്നാണ് ഇവരുടെ അടുത്ത സുഹൃത്തായ സംവിധായകൻ ആലപ്പി അഷ്റഫ് വെളിപ്പെടുത്തുന്നത്. സന്തോഷകരമായ ഈ വാർത്തയ്ക്കൊപ്പം പുനർവിവാഹത്തെക്കുറിച്ച് ലിസിക്കുള്ള ഉള്ളിലെ ഭയത്തെക്കുറിച്ചും തന്നോട് വെളിപ്പെടുത്തിയിരുന്നതിനെന്നും ആലപ്പി അഷ്റഫ് യൂട്യൂബ് ചാനലിലൂടെ വെളിപ്പെടുത്തി. വലിയ വാദപ്രതിവാദങ്ങൾക്കാണ് എപ്പോഴും നല്ലതായി ചെറിയൊരു വിട്ടുവീഴ്ച. ഒന്ന് ചിരിച്ചാൽ തീരുന്ന പിണക്കങ്ങളുണ്ട്, ഒന്ന് ക്ഷമിച്ചാൽ തീരുന്ന തർക്കങ്ങളുണ്ട്, ഒരു വാക്കിൽ ഒഴിവാക്കുന്ന സങ്കടങ്ങളുണ്ട്. വാശി കൊണ്ട് ആരും എവിടെയും വിജയിക്കണമെന്നില്ല. ഓരോ മനസ്സിൻ്റെ ഓരോ കാര്യങ്ങളാണ്. അത് മാത്രമാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. മക്കളെയൊക്കെ കരുതി അവരങ്ങനെ പിരിയണ്ട എന്ന് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതും അവരുടെ ജീവിതത്തിലെ ഒരു നല്ല തീരുമാനം തന്നെയാണ്. അവർക്ക് പരസ്പരം ഇപ്പോഴും സന്തോഷത്തോടെ ചേർന്ന് പോകാൻ സാധിക്കുമെങ്കിൽ ഇനിയൊരു വിവാഹം കഴിക്കണമെന്ന് നിർബന്ധമില്ല. അവർക്കൊരുമിച്ച് ജീവിക്കാം, ആരും അവരെ തടുക്കാൻ പോകുന്നില്ല. രണ്ട് മക്കളാണ്, രണ്ട് പൊന്നുപോലത്തെ മക്കൾ. അവരുള്ളിടത്തോളം കാലം അതിനെക്കുറിച്ചൊന്നും ഭയക്കേണ്ട കാര്യമേ ഇല്ല എന്നെല്ലാവർക്കും അറിയാം. പ്രിയനും ലിസിക്കും ഒരുമിക്കണമെന്നാണെങ്കിൽ അങ്ങനെ തന്നെ മുൻപോട്ട് പോട്ടെ. അവർ പിരിഞ്ഞപ്പോഴും സൗഹൃദത്തിൽ മുന്നോട്ട് പോയത് പലപ്പോഴും ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. നടൻ Mohanlal ഉൾപ്പെടെ അതിനെ പ്രശംസിച്ച് എത്തിയിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെയാണ് ഇവരുടെ വാർത്തകൾ കൂടുതലും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും കാണുന്നതും ഇതേ കാര്യം തന്നെയാണ്. ആരാധകർക്കത് വളരെയധികം സ്നേഹമായി തോന്നുന്നു. കാരണം പ്രിയനും ലിസിയും തമ്മിൽ പിരിയാൻ പറ്റാത്തത് കൊണ്ടാണല്ലോ അവരിപ്പോഴും ഒന്നിച്ചു തന്നെ ജീവിക്കുന്നത്. അതിൻ്റെ കാര്യം എടുത്ത് നോക്കിയാൽ കുറച്ചുകൂടി നല്ലതാണ് എന്ന് പറയണം. കുറച്ചുകൂടി നല്ല കാര്യമാണ് ഇവർ ചെയ്യുന്നതെന്ന് കൂടി പറഞ്ഞാൽ തെറ്റില്ല എന്ന് പ്രേക്ഷകർ പറയുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അവരുടെ ബന്ധം വീണ്ടും വരാൻ അവർ പ്രശംസകൾ അതുപോലെ തന്നെ അവരുടെ ബന്ധം വീണ്ടും പുനരാരംഭിക്കാൻ ആശംസകളും അതുപോലെ തന്നെ ഇവരുടെ ബന്ധം വീണ്ടും പുനരാരംഭിക്കാൻ ആശംസകളും അവർ അറിയിക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.